നമ്മളെ മ്യൂസിയം ഓപ്പൺ ആക്കി കേട്ടോ. പിന്നെ ഹുദൈബിയയിലെ മ്യൂസിയത്തിലേക്ക് നമ്മളെ സംഘം ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഹുദൈബിയയിലെ മ്യൂസിയം മത്ഹഫ് മക്ക. ഒരുപാട് അമൂല്യമായ വസ്തുക്കൾ ഇതിലുണ്ട്. മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ട അതിന്റെ പഴയ കാലത്തെ വാതിൽ, കാബയുടെ പൂട്ട്, ചാവി, അതുപോലെ റസ്മുസ്മാനി ലിപിയിലുള്ള ഖുർആനിന്റെ പകർപ്പ്, നാണയങ്ങൾ, പഴയ നാണയങ്ങൾ, ഹജറുൽ അസ്വദിന്റെ അതിന്റെ മുകളിലുള്ള ആ ആവരണം, വെള്ളിയുടെ ആവരണം, അതുപോലെ തന്നെ കിസ്വ, അതിന്റെയൊക്കെ ഓരോ ഉത്ഭവങ്ങൾ, സംസം കിണറിന്റെ പഴയൊരു രൂപം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് അമൂല്യങ്ങളായ വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയമാണ് മത്ഹഫ് മക്ക, മക്ക മ്യൂസിയം എന്ന് പറയുന്നത്. ഇത് ഒരു 2-3 കൊല്ലമായി ഇത് തുറന്നിട്ട് തന്നെയല്ല, ആളുകൾക്ക് ആ റാഹത്ത് കിട്ടേണ്ടിയിരുന്നില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ നമ്മളെ സംഘത്തിന് ഇതാ ഇബ്രാജിന്റെ സംഘത്തിന് ഈ ഒരു അവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. പല ആളുകൾക്കും കിട്ടാത്ത അവസരം. കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 2-3 വർഷങ്ങളായിട്ട് ഇത് അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇത് സാധിക്കാതെ പോയിരുന്നു. അൽഹംദുലില്ലാ, നമ്മളെ സംഘത മ്യൂസിയത്തിലേക്ക് കടന്നു വരുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. മത്ഹഫ് മക്ക, മക്ക മ്യൂസിയം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഓ, അതിന്റെ ഉള്ളിലേക്ക് കടന്നു. ഓ, വലിയ മാറ്റം, വലിയ മാറ്റം, വലിയ മാറ്റം. സാധാരണ ഉള്ള പോലെയല്ല, ഇതിന്റെ മൊത്തം മാറ്റിപ്പോയി, ഇതിന്റെ എല്ലാം മാറ്റിപ്പോയി. ഇതാ നേരത്തെ കണ്ട പോലെയല്ല, ഇതാ ശരിക്ക് പിന്നെ മക്കാം ഇബ്രാഹിമൊക്കെ ശരിക്ക് ഇതവിടെ കാബത്തിന്റെ അടുത്തേക്ക് പോകണ്ട, മഖാം ഇബ്രാഹിം അവിടെ ഉള്ളതേ കോലത്തിൽ തന്നെ അത് അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാബല്ല കേട്ടോ, മഖാം ഇബ്രാഹിം ഉള്ളത് മ്യൂസിയത്തിന്റെ ഉള്ളിലാണ്. മ്യൂസിയത്തിന്റെ ഉള്ളിലാണ് മഖാം ഇബ്രാഹിം ഉള്ളത്. മഖാം ഇബ്രാഹിം ഉള്ളത് ഇതാ നോക്കൂ, മ്യൂസിയത്തിന്റെ ഉള്ളിലാണ് മഖാം ഇബ്രാഹിം. ആ നോക്കി നിങ്ങൾ ഇതിന്റെ പഴയ പുതിയ പുതിയ പഴയ ലിപികളൊക്കെ ഇതാ, പഴയ ലിപി, കല്ലിൽ കൊത്തിയ ലിപികൾ, ഒക്കെ പഴയ ശില്പങ്ങളാണ്. പണ്ടത്തെ കാബയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഗതികൾ ഇതിലുണ്ട്. കദീമും ജദീദും, അധികവും കദീമാണ്. ഇത് മാർബിളിൽ കൊത്തിയ സാധനങ്ങളാണ്. മാർബിളിൽ ഇതാട്ടോ ഒക്കെ ഹറമിലെ ഇതാണിത്. ഹറമിലെ ഓരോ വളക്കില്ല നിങ്ങൾ, അതൊക്കെ അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നിൽക്കണ. ആ പിന്നെ പുതിയ മോഡൽ വന്നപ്പോൾ പഴയത് ഒഴിവാക്കി. ഇതേപോലെ കണ്ടോ, ഇതൊക്കെ അവിടെ നിന്നുണ്ടാവുന്ന അതൊക്കെ മിമ്പറൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന മിമ്പറും മിഹ്റ ഇതൊക്കെ ഉണ്ട് കേട്ടോ. മിമ്പറുകളൊക്കെ ഉണ്ട് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന കേട്ടോ. ഖത്തീബ്, അതാ മിമ്പറുൽ ഖത്തീബ് കണ്ടോ, ബി മസ്ജിദുൽ ഹറാം കേട്ടോ. മസ്ജിദുൽ ഹറാം, മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിക്ക് ഉപയോഗിച്ച മിമ്പറാണ് കേട്ടോ. ഒരു മിമ്പറാണ് അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു മിമ്പറാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പണ്ട്. ഇതാ വിശുദ്ധ ഖുർആൻ കല്ലിൽ കൊത്തിയ സൂറകളും വചനങ്ങളും ഒക്കെ ഉള്ള ഒന്ന് കണ്ടോ, കല്ലിൽ കൊത്തിയ. അതായത് ഇത് വാതിലാണ്, മസ്ജിദുൽ ഹറാമിന് ഉപയോഗിച്ചിരുന്ന വാതിലാണ്.
പിന്നെ മറ്റൊരു
ആ വാതിൽ പിന്നെ പുതിയ വാതിൽ വെച്ചു. ഇതൊക്കെ കണ്ടെങ്കിൽ മറ്റേ മാർബിളിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. മാർബിളിൽ കണ്ടോ, ഒക്കെ മാർബിളിൽ കൊത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ 4 ഖലീഫമാരെ പേര് കൃത്യമായി കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നു. അള്ളാഹു, പിന്നെ മുഹമ്മദ് റസൂൽ നബി കഴിഞ്ഞാൽ സിദ്ദീഖ്, ഉമർ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, നാലാളുകളെ പേര് കൃത്യമായി കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നതാ. മ്യൂസിയം പുതിയ ഒരു വേർഷനിലേക്ക് പോയിട്ടുണ്ട്. നമ്മളെ മത്ഹഫ് മക്ക മ്യൂസിയത്തിന്റെ ഉള്ളാണ് ഈ കാണുന്ന. മക്ക മ്യൂസിയത്തിന്റെ ഉള്ളാണ് നമ്മളെ ആളുകൾ ഇവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കില്ല പിന്നെ വിവിധ വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള കിസ്വകൾ, അതിലുപയോഗിച്ച പല സൈസ് നൂലുകൾ, അതിനുപയോഗിച്ച നെയിൽ നൂലുകൾ, അതിന്റെ തുണികൾ, പിന്നെ അറബ് വാക്കുകൾ എഴുതിയ പിന്നെ ഫ്രെയിമുകൾ ഉണ്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള. ആണ് വളരെ ഭംഗിയായി. നേരത്തെ നമ്മൾ കണ്ട രൂപത്തിലല്ല ഇതുള്ളത്, അതിനേക്കാളൊക്കെ എത്രയോ ആകർഷണീയമായ രീതിയിലാണ് ഇപ്പോൾ. ഇതാ ഇതൊക്കെ ഇതിനുള്ളിലുള്ള ഈ മ്യൂസിയത്തിനുള്ളിലുള്ള പുതിയ തരംഗങ്ങളാണ്. ഇതാ പിന്നെ ഹജറുൽ അസ്വദിന്റെ അടുത്തേക്ക് നമ്മൾ എത്തുട്ടോ. മക്കാം ഇബ്രാഹിമിന്റെ ആ ഒരു പഴയ ഇതൊക്കെ എടുത്തു കൊണ്ടുവന്ന് വെച്ചത് നമ്മൾ കണ്ടു. പുതിയ മക്കാമിന്റെ ആവരണങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ദാ ഈ കാണുന്നതൊക്കെ കല്ലിൽ കൊത്തി വെച്ചതും ഫ്രെയിമിലൊക്കെ ഇതൊക്കെ പഴയ പൂട്ടുകളും ചാവികളും. അതുപോലെ അതൊക്കെ കണ്ടോ, ഇതാണ്ടോ, ഇതെന്താന്ന് വായിച്ചു നോക്കി നിങ്ങൾ. ബാബുൽ കാബത്തുൽ മുഷറഫത്തി അൽ ഖുഫുലുല്ലദീ കാന യഖ്ഫുലു ബിഹി. ഈ പൂട്ട് ദാ ഈ കാണുന്ന പൂട്ട്, ഈ കാണുന്ന പൂട്ട് കാബയുടെ അതിന്റെ ചാവിയാണ്. കാബ പൂട്ടിയിരുന്ന ആ പൂട്ടിന്റെ ചാവിയാണത്. അത് ഹജറുൽ അസ്വദിന്റെയും അതുപോലെ റുക്നുൽ യമാനിയുടെയും മുകളിലുള്ള ആവരണം ഇതാ. ഇതും ഈ മ്യൂസിയത്തിൽ ഇതാ കാണാം കണ്ടോ. ഇത്താറുൽ ഹജറുൽ അസ്വദി മിൻ അഹ്ദി സുൽത്താൻ അൽ ഉസ്മാനി, ഉസ്മാനി ഖിലാഫത്തിലുള്ള അന്ന് ഹജറുൽ അസ്വദിന്റെ മുകളിലുള്ള ആ മൂടിയാണത്.
ഇതാ സംസം കിണർ, വ്യത്യസ്തങ്ങളായ പിന്നെ തോൽപാത്രം. ഇതാ അറബികളൊക്കെ ഉപയോഗിക്കുന്ന തോൽപാത്രമാണ് ഈ കാണുന്നത്. തോൽപാത്രം, ഇതൊക്കെ ഓരോ പാത്രങ്ങളാണ്. ആ തോൽപാത്രം അറബികൾ ഉപയോഗിക്കുന്ന തോൽപാത്രം കേട്ടോ, അറബികൾ ഉപയോഗിച്ച തോൽപാത്രമാണ്. പണ്ടൊക്കെ നബിയും സഹാബത്തും ഒക്കെ തോൽപാത്രം ഉപയോഗിച്ചാണ്. തോൽപാത്രം വെള്ളം ശേഖരിച്ച തോൽപാത്രങ്ങളാണ് കേട്ടോ. ഇതാണ് ഹജറുൽ അസ്വദിന് അല്ല മറ്റേ സംസം കിണർ ഇങ്ങനെ ആയിരുന്നു ഒരു കാലത്ത്. ആദ്യം സംസം കിണർ ഇങ്ങനെ കൊട്ടക്കോരി എടുത്തായിട്ട് കോരിയായിട്ട് അങ്ങനെ ഇനി അതിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചു കേട്ടോ.
പണ്ടങ്ങനെ ഇനിയല്ല കോരി എടുക്കലേ.
പഴയ ഘടികാരം ഇതൊക്കെ ഹറമിൽ ഇപ്പം വേറെ രൂപത്തിലാണ്. ഇതോരോ സുൽത്താൻമാരെ കാലത്തുള്ളതാണ്. സാഅത്തു കാനത്തുൽ മസ്ജിദ് അൻ നബവി റുബമാ തക്കൂനു നിഹദ സാഅത്തി അല്ലത്തി അർസലഹ സുൽത്താൻ ഉസ്മാനി അബ്ദുൽ മജീദ് അവൽ.
അന്നത്തെ ക്ലോക്കാ.
മസ്ജിദ് നബവി മദീന പള്ളിക്കുള്ള ക്ലോക്കാണ് അത്. സുൽത്താൻ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലത്ത് ആ രാജാവ് മദീന പള്ളിയിലേക്ക് കൊടുത്തിരുന്ന ഒരു ക്ലോക്ക് കേട്ടോ. അതേപോലെ ഇതൊക്കെ അങ്ങനത്തെ ഓരോ സംഗതി ആവരണങ്ങളാണ്. ഇതിൽ ഇതൊക്കെ പുതിയതാണ്. പിന്നെ ഇതും അതേപോലെ തന്നെ ഇതൊക്കെ ഹറം, മസ്ജിദുൽ ഹറാം പള്ളിൻ്റെ ഒരു വാതിലാണ്. മസ്ജിദുൽ ഹറം പള്ളീൻ്റെ വാതിൽ കണ്ടോ. ഇന്ന് ഇതിനേക്കാൾ 10 ഇരട്ടി വലിപ്പമുള്ള വാതിലുകൾ ഇവിടെ ഉണ്ട് ഹറമിനുണ്ട്. പുതിയ ഹറമിനൊക്കെ ഇതിൻ്റെ 10 ഇരട്ടി വലിപ്പമുള്ള വാതിലുണ്ട്.
ഹറമിന്റെ വാതിലുകൾ മസ്ജിദുൽ ഹറമിലെ.
അന്ന് ഇത്ര ഭംഗിയുള്ള പുസ്തകമല്ലേ?
വ്യത്യസ്ത രൂപത്തിലുള്ള അതിൻ്റെ തുണികളും പിന്നെ മുസല്ലകൾ, പ്രത്യേക മുസല്ലകൾ. ഇതാ ഹറമിലെ ഇമാമിങ്ങൾ ഉപയോഗിക്കുന്ന മൈക്ക് കേട്ടോ, മൈക്ക് സെറ്റൊക്കെ വളരെ ഭംഗിയായിട്ട്. അപ്പോൾ 2-3 കൊല്ലം ഈ മ്യൂസിയം അടഞ്ഞു കിടക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായി. ഇത് പുതിയതാണ്, പുതിയ മോഡല്, പുതിയ ഹറമിൽ ഉപയോഗിക്കുന്ന മൈക്കിൻ്റെ പുതിയ മോഡലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള.
ഇപ്പൊ ഉപയോഗിക്കുന്നതാ.
പിന്നെ ഇതിനൊരു കാലം ഉണ്ടാവും നോട്ടെ. അൽ ഖാസു ബിൽ അദാനി ബിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാം പള്ളിക്ക് ബാങ്കിന് ഉപയോഗിക്കണ വ്യത്യസ്ത പിന്നെ സൗണ്ട് പുറത്തേക്ക് വരുന്ന ഒരു തരം മൈക്കാണ്.
അന്ന് മൈക്കുണ്ടായിരുന്നില്ലേ?
ഇതൊക്കെ അത് ആ കാലത്തുള്ളതാണ്. ഇന്ത്യയിൽ മിൻ കനാദിയിൽ സൗദിയ. ഇതൊക്കെ പിന്നെ ഹറമിൽ ഓരോ ചെറിയ ചെറിയ വിളക്കുകളുണ്ടാവും പല ഭാഗത്തായിട്ട്. ആ കായബത്തിൻ്റെ അടുത്തും ഹറമിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് ആ വിളക്കുകളാണ്. ഇതൊരു മെഷീനാണ്, മെഷീൻ. ഷിറായി അൽ മലിക് അബ്ദുൽ അസീസ് അൽ സൗദ റഹിമഹുല്ലാ
ഖുർആൻ അളക്കീന.
ഫൗഖ ദാറുൽ ഹിക്മ കേട്ടോ.
ഖുർആനായിരിക്കും അത്.
അല്ലല്ല, അത് കണ്ടോ, ഇത് ടൈം പാസ്സാണ്. ടൈം ക്ലിയർ ആക്കണം. അന്നത്തെ കാലത്തെ ടൈം നിശ്ചയിച്ചതാണ്.
ടൈം ക്ലിയർ ആക്കാൻ.
പിന്നെ അതാണ് ആ ടൈം. ലോഹറും അസറൊക്കെ സമയം നിശ്ചയിക്കണം അന്നത്തെ കാലത്ത്. അതായത് നമ്മൾ ഇന്ന് വാച്ചും മറ്റേയൊക്കെ ക്ലോക്കൊക്കെ കണ്ടുപിടിക്കണതിന് മുമ്പ് ഈ രീതിയിലാണ് സമയം കണക്കാക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അത് നമ്മക്ക് എന്ന് മനസ്സിലാവും.
മത്ഹഫ് മക്ക മ്യൂസിയത്തിലാണുള്ളത്. ഇത് മസ്ജിദുൽ ഹറാമിൻ്റെ വാതിലാണ് കേട്ടോ. ഈ പഴയ കാലത്ത് ഉപയോഗിച്ച മസ്ജിദുൽ ഹറാമിൻ്റെ ഓരോ ഖിലാഫത്തുണ്ട്. പിന്നെ ഫാത്തിമിയ, അബ്ബാസിയ, ഉസ്മാനിയ, തുർക്കിയ, അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിൽ പല രീതിയിലുള്ള മസ്ജിദുൽ ഹറാം പള്ളിക്കും കാബക്കുള്ള വാതിലും അതിലുള്ള പല വസ്തുക്കളും ഈ മ്യൂസിയത്തിലുണ്ട്. മക്ക മ്യൂസിയമാണ്. മക്ക മ്യൂസിയത്തിൻ്റെ പുതിയ വേർഷനാണ് കേട്ടോ. ഒരു 2-3 വർഷമായി ഇത് അടഞ്ഞു കിടക്കുന്നു. അതിൻ്റെ പുതിയ വേർഷനാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ, പുതിയ വേർഷൻ. പിന്നെ ഒരുപാട് സംഗതികൾ അതിലുണ്ട്. പിന്നെ അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഒരുപാട് സംഗതി കണ്ടു. അപ്പോൾ ഇത് ഏകദേശം 2-3 കൊല്ലമായി അടഞ്ഞു കിടക്കായിരുന്നു. ഞങ്ങൾക്കാർക്കും ചാൻസ് ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യത്തെ മുഹറം, അതായത് ഈ വർഷം കാബത്തിൻ്റെ കിസ്വ കില്ല കാബത്തിനെ പുതപ്പിച്ചു. അതിൻ്റെ പുറമെ ഇവിടെ ഓരോരോ ഇതിൻ്റെ വർക്കിന് വേണ്ടിയായിരുന്നു ഇതിങ്ങനെ അടഞ്ഞു കിടന്നിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഇത് ഇപ്പോൾ പ്രാവശ്യം വന്ന ആളുകൾക്കൊരു വലിയ അവസരം, ഒരു സുവർണ അവസരം, ഒരു ഭാഗ്യമായി അവർക്ക് മ്യൂസിയം കിട്ടിയിട്ടുണ്ട്. മ്യൂസിയത്തിൻ്റെ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാബയുമായി ബന്ധപ്പെട്ട അവിടുത്തെ വിളക്കുകൾ, അവിടെ ഉപയോഗിച്ചിരുന്ന കനാദീനകൾ, അതുപോലെ സംസം കിണറിൻ്റെ ഒരു പഴയ രൂപം, പിന്നെ അതുപോലെ ഹറമിലെ മസ്ജിദുൽ ഹറാം പള്ളിൻ്റെ വാതിൽ, അതുപോലെയുള്ള പല സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. പല സംഗതികളും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പല സംഗതികളും, സമയം നിശ്ചയിച്ചിരുന്ന ക്ലോക്കുകൾ, അതുപോലെ തന്നെ പഴയ കാലത്തെ ഖുറാൻ്റെ ഒരു പകർപ്പ്,
ഇത് ഓരോ കാലഘട്ടത്തിലെ ഖുർആനാണ്.
ആ ഓരോ കാലഘട്ടത്തിലും. ഇതാണ് റസ്മു ഉസ്മാനിയ ഖിലാഫത്തിൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കൈപ്പടത്തിൽ എഴുതിയ വിശുദ്ധമായ ഖുറാനിൻ്റെ പകർപ്പാണ് ആ കാണുന്നത്.
ആ അത്
ഓരോ കാലഘട്ടത്തിലുള്ള
കാലഘട്ടത്തിലുള്ള അല്ലേ ഓരോ.
അതെ അങ്ങനെ തുടങ്ങിയിട്ടില്ല. ഹറം പിന്നെ കിസ്വക്ക് ഈ രീതിയിലുള്ള എഴുത്തുകളും ആയത്തുകളും വചനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കിസ്വ ഓരോ കാലഘട്ടത്തിലെയും കിസ്വയുടെ കളറുകളാണ്. കില്ല, കാബയുടെ കില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് അപ്പോ ഇത് മസ്ജിദുൽ ഹറാം പള്ളിക്ക് പഴയ കാലത്തുള്ള വാതിലുകൾ പല രീതി, ചെറുതും വലുതും. ഇന്ന് ഇതിൻ്റെയൊക്കെ 10 ഇരട്ടിയുള്ള വാതിലുകളുണ്ട്. അതുപോലെ മിമ്പർ, മസ്ജിദുൽ ഹറാമിൽ ഇങ്ങനെ ഒരു മിമ്പർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മിമ്പറാണ്. അപ്പോൾ കുറേ കാലം മുമ്പുള്ളതാണ് ആ മിമ്പർ. അപ്പോൾ ഈ പുതിയ മിമ്പറുകളൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള മിമ്പറുകളാണ്. അതുകൊണ്ട് ഇതൊരു വല്ലാത്ത ഇത് മഖാം ഇബ്രാഹിം. നമ്മൾ കാബത്തിന്റെ ഏകദേശം ഒരു 13 മീറ്ററിൽ മഖാം ഇബ്രാഹിമുണ്ട്. മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബം 9 മുഴം പണിത് വെച്ചപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കയറാൻ എന്തില്ല, അവിടുന്ന് അങ്ങോട്ട് കയറാൻ ലിഫ്റ്റില്ല, കോണില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു തആല സ്വർഗത്തിൽ നിന്നൊരു കല്ല് ഇറക്കുകയും ആ കല്ലിൻ്റെ മുകളിൽ കയറി നിൽക്കുകയും, അത് ഇതല്ല, ഇത് ഇന്നിപ്പോൾ യഥാർത്ഥ മഖാം ഇബ്രാഹിം എവിടെയുണ്ട്? പരിശുദ്ധ കാബത്തിൻ്റെ മുമ്പിലുണ്ട്. പക്ഷെ അക്കാലത്ത് കാബത്തിൻ്റെ പഴയ കാലത്ത് സ്ഥാപിച്ചിരുന്ന മഖാം ഇബ്രാഹിമിൻ്റെ മുകളിലുള്ള പിന്നെ ഈ ഗ്ലാസ് അല്ലെങ്കിൽ ഈ ഫ്രെയിം അന്നത്തതാണ്, പഴയതാണ്. അതിവിടെ കൊണ്ടുപോയി സ്ഥാപിച്ച് വെച്ചതാണ്. അതൊരു മഖാം ഇബ്രാഹിമാന്ന് തന്നെ തോന്നിപ്പോ. അള്ളാഹു തആല സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ ഈ കല്ലിനെക്കുറിച്ച് നബി പറഞ്ഞത് ഹജറുൽ അസ്വദും മഖാം ഇബ്രാഹിമിൻ്റെ കല്ലും ഇന്ന റുക്ന വൽ മഖാമ യാക്കൂത്തത്തും യവാഖ്യത്തിൽ ജന്ന, സ്വർഗത്തിൻ്റെ മാണിക്യത്തിൽപ്പെട്ട ഒരു മാണിക്യക്കല്ലാണ് ഈ കല്ല് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മനോഹരമായ, ഇപ്പം നോക്കി നിങ്ങൾ പുതിയ വേർഷനിലുള്ള, പഴയ കാലത്ത് ഇത്ര ഒന്നും സംവിധാനം ഇല്ലായിരുന്നു. ഏകദേശം 2-3 വർഷം മുമ്പൊന്നും ഇങ്ങനെയല്ല ഇതിൻ്റെ കോലം. വളരെ നല്ല AC, പിന്നെ ഫുൾ AC ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ.